അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭാര്യമാരെ ഏത് വിഷയത്തിലും കുറ്റപ്പെടുത്തുന്നത് ഒരു ഹോബിയായി കാണുന്ന കുറെ ഭർത്താക്കന്മാരുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഭാര്യമാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ സംസാരിക്കുന്നത്? എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി, ഭാര്യയെ സദാ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അനുഭവിക്കുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അല്ലെങ്കിൽ ഒരു അരക്ഷിത ബോധമാണ് ഇത്തരത്തിൽ ഭാര്യയെ കുറ്റം കണ്ടെത്താനും വിമർശിക്കാനും കാരണമാവുന്നത്. ചിലപ്പോഴെങ്കിലും ഭാര്യയെ സംബന്ധിച്ച് ഇങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള കാരണം അവരുടെ മുൻവിധിയായിരിക്കും. അതായത് എൻ്റെ വൈവാഹിക ജീവിതം ഞാൻ ഇപ്രകാരമാണ് കൊണ്ടുപോവേണ്ടത് എന്നുള്ള ഒരു ധാരണ അയാൾക്കുണ്ടായിരിക്കും. അതിനനുസരിച്ചുള്ള ഒരു ഭാര്യയെ കിട്ടാതെ വന്ന സന്ദർഭത്തിൽ ഭാര്യയിൽ കാണുന്ന എല്ലാറ്റിനും കുറ്റം കണ്ടെത്തുന്ന ഒരു ട്രെൻഡ് ഭർത്താക്കന്മാരിലുണ്ടാവും. അതുപോലെ തന്നെ ബാല്യകാല അനുഭവങ്ങൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ ദുരനുഭവങ്ങൾ, ഈ ദുരനുഭവങ്ങൾ നമ്മുടെ ലൈഫിൽ ഭാര്യയോടുള്ള നമ്മുടെ സമീപനത്തെ ബാധിച്ചേക്കും. അതായത് ചിലപ്പോ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമ്മോട് ഷെയർ ചെയ്തതും ഭാര്യ എന്നുള്ളത് മോശപ്പെട്ട രൂപത്തിലായിരിക്കും പെരുമാറുക എന്നുള്ള ഒരു അനുഭവം വേറെ ആരുടെയെങ്കിലും, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റുള്ളവരെ അനുകരിക്കുന്ന ഒരു ട്രെൻഡ്, അതായത് കുടുംബത്തിൽ വളരെ നല്ല രൂപത്തിൽ സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ അനുകരിക്കുന്നതിന് ബദൽ വളരെ മോശപ്പെട്ട രൂപത്തിൽ ഭാര്യയോട് പെരുമാറുന്ന ആളുകളെ അനുകരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ പങ്കാളിയെ അമിതമായി നിയന്ത്രിക്കാനുള്ള ഒരു വ്യഗ്രത, അതായത് ഞാൻ എൻ്റെ ഭാര്യയെ എല്ലാ വിഷയത്തിലും കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമേ ആ ഭാര്യ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കൂ എന്നുള്ള ഒരു ധാരണ ഭർത്താവിനുണ്ടാവുമ്പോഴും ഭാര്യയിൽ ഇങ്ങനെ കുറ്റം കണ്ടെത്തിക്കൊണ്ട് അവളെ സദാസമയവും വിമർശിക്കാനുള്ള ഒരു ത്വര ഈ ഭർത്താക്കന്മാർക്കുണ്ടാവും. ഭർത്താവ് മനസ്സിലാക്കുന്നില്ല, ഞാൻ എപ്പോഴും ഭാര്യയുടെ പിന്നാലെ ഇത്തരം വിമർശനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ കുടുംബജീവിതം അരക്ഷിതാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ സ്വസ്ഥതയില്ലായ്മയിലേക്ക് നീങ്ങുകയാണ് എന്ന് പലപ്പോഴും അവർ ചിന്തിക്കുന്നില്ല. ചിലപ്പോഴെങ്കിലും ഭർത്താക്കന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജോലി സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ പിരിമുറുക്കം അല്ലെങ്കിൽ വിഷാദം, ഇതൊക്കെ തന്നെ ഭർത്താവ് ഭാര്യയിൽ കുറ്റങ്ങൾ കണ്ടെത്താൻ കാരണമായേക്കും. പലപ്പോഴും ഭാര്യമാർ മനസ്സിലാക്കാതെ പോകുന്നൊരു സംഗതി, ഒരാളുടെ ജോലിയിൽ അയാൾ അനുഭവിക്കുന്ന പിരിമുറുക്കങ്ങൾ, ചിലപ്പോൾ അയാളുടെ ബോസിൽ നിന്ന്, അയാളുടെ മുകളിലുള്ള ജോലിക്കാരനിൽ നിന്ന് അയാൾക്ക് ഏൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് അമിതമാവുക എന്നുള്ളത് ഒക്കെ തന്നെ ഭാര്യയിൽ കുറ്റങ്ങൾ കണ്ടെത്താൻ ഇയാളെ പ്രേരിപ്പിച്ചു. കാരണം അയാളുടെ ഒരു സബോർഡിനേറ്റ് ആയിട്ടാണ് ഭാര്യയെ അയാൾ കാണുന്നത്. അതുകൊണ്ട് അവളോട് എനിക്ക് എന്തും പറയാം, ഞാൻ എന്തു പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൾ അതൊരു പ്രശ്നമാക്കുകയില്ല. ഇതുകൊണ്ട് ഭാര്യമാരോട് വളരെ മോശപ്പെട്ട രൂപത്തിൽ പെരുമാറുന്ന കുറെ ഭർത്താക്കന്മാരെ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവര് വൺ സൈഡഡ് ആണ്. അതായത് അവരുടെ സ്വന്തം കുറ്റങ്ങളെ സംബന്ധിച്ച് അവർ ഒരിക്കലും തന്നെ സെൽഫ് റിയലൈസ് ചെയ്യുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് ഭാര്യ എന്നോട് മോശപ്പെട്ട രൂപത്തിൽ പ്രതികരിക്കാൻ കാരണമാവുന്നത് എന്ന് അവർ മറന്നുപോകുന്നു. ഇതാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ പറയാനുള്ളത്.